ദീപ്തമാം സ്മരണകൾ തന്നുള്ള മലരല്ലേ, ദീപമായി ജ്ഞാന പ്രഭ ഒളി വീശിയ കതിരല്ലേ, ത്യാഗിയായി നേരിന്റെ നാളമായി തീർന്നുള്ള.
സുന്നി കേരളീയരുടെ അടിപതറാത്ത ശബ്ദവും സമർത്ഥന പാടവവും കൊണ്ട് ബിദഈ കേന്ദ്രങ്ങളിൽ ഇടിനാദം സൃഷ്ടിച്ച് അവരുടെ പേടി സ്വപ്നവുമായിരുന്ന മഹാപണ്ഡിത ശ്രേഷ്ഠർ മർഹൂം ശൈഖുന ഇ കെ ഹസൻ മുസ്ലിയാർ റഹിമഹുല്ല 43-ാം ആണ്ടനുസ്മരണവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും 2024 മെയ് 4-ാം തീയതി ശവ്വാൽ 25 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ പ്രകൃതിയുടെ മനോഹാരിത പകരുന്ന വൈലത്തൂർ ചിലവിൽ ജുമുഅ മസ്ജിദ് അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുന്നു.
സഹനങ്ങൾ താണ്ടി വ്യസനങ്ങൾ പേറി ത്യാഗങ്ങളേറി.
പരിശുദ്ധ ഇസ്ലാമിന്റെ അടിയുറച്ച നിലപാട് കാലാന്തരങ്ങൾക്ക് മുമ്പ് ജനസമുച്ചയത്തിന് മുന്നിൽ പകർന്നു നൽകിയ മഹാമനീഷി മർഹൂം ശൈഖുന ഇ കെ ഹസൻ മുസ്ലിയാർ റഹിമഹുല്ല ആണ്ടനുസ്മരണ പരിപാടിക്കും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനും അഭിവന്ദ്യരായ ശൈഖുന കെ കെ ഉസ്താദ് അവർകൾ നേതൃത്വം നൽകും. മറ്റു പ്രമുഖ സയ്യിദന്മാരും പണ്ഡിത നേതൃത്വങ്ങളും പങ്കെടുക്കുന്ന മഹത്തായ സംഗമത്തിലേക്ക് മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും സഹകാരികളെയും സ്നേഹാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. 2024 മെയ് 4-ാം തീയതി ശനിയാഴ്ച കാലത്ത് 9 മണിക്ക് വൈലത്തൂർ ചിലവിൽ ജുമുഅ മസ്ജിദ് പരിസരത്തേക്ക്.
അറിവിൻ ബഹറേ മദദേകി തുണയേകു യാ അല്ലാ. ദീപ്തമാം സ്മരണകൾ തന്നുള്ള മലരല്ലേ, ദീപമായി ജ്ഞാന പ്രഭ ഒളി വീശിയ കതിരല്ലേ.